ഭൂമിയില് കണ്ടെത്തിയ 24.5 കിലോഗ്രാം ഭാരമുള്ള ഉൽക്കാശില ലേലത്തില് വിറ്റത് 5.3 മില്യൺ ഡോളറിനാണ്. NWA 16788 എന്നു പേരുള്ള ഉൽക്കാശില സോത്ത്ബീസ് ന്യൂയോർക്ക് ലേലത്തിലാണ് വിറ്റത്. ഓൺലൈനിലും ഓഫ്ലൈനിലുമായി 15 മിനിറ്റ് നീണ്ടുനിന്ന ലേലത്തിനൊടുവിൽ എസ്റ്റിമേറ്റ് തുകയായ 2.4 മില്യൺ ഡോളറും കടന്ന് വിലകുതിച്ച് 5.3 മില്യണിലെത്തി. 2023 നവംബറിൽ സഹാറ മരുഭൂമിയിലെ നെജറിലെ വിദൂര മേഖലയായ അഗഡസിൽ നിന്നാണ് ഈ ഉൽക്കാശില കണ്ടെത്തിയത്. ഏകദേശം 5 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഛിന്നഗ്രഹമോ വാൽനക്ഷത്രമോ കൂട്ടിയിടിച്ചതിന്റെ ഫലമായി ചൊവ്വയുടെ പുറന്തോടിൽ നിന്നും പൊട്ടിവീണതാകാം ഇതെന്നാണ് നിഗമനം. ഭൂമിയോട് അടുത്തുള്ള ചൊവ്വയുടെ ശകലത്തേക്കാൾ ഏകദേശം 70% വലുതാണ് ഉൽക്കാശിലയുടെ വലുപ്പമെന്ന് ശാസ്ത്രജ്ഞന്മാർ സ്ഥിരീകരിച്ചു. ചൊവ്വഗ്രഹത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണിതെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു.